കാത്തിരിപ്പിനൊടുവിൽ prithvirajിന്റെ aadujeevitham റിലീസ് ചെയ്തിരിക്കുകയാണ്. ഗംഭീര അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ വമ്പൻ ബുക്കിംഗുമായി ചിത്രം മലയാളം ഇൻഡസ്ട്രിയെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആദ്യ ദിനം സകല റെക്കോർഡുകളിലും വമ്പൻ അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിച്ചത്. അതേസമയം ആക്ഷനോ കോമഡിയോ ഒന്നുമില്ലാതെ ഒരു ചിത്രത്തിന് ഇത്രയും വലിയൊരു കളക്ഷൻ ലഭിക്കുന്നതും അമ്പരപ്പിക്കുന്നതാണ്. കേരളത്തിൽ റിലീസ് ദിനത്തിൽ ഏറ്റവും അധികം കളക്ഷൻ നേടിയ ചിത്രം വിജയ് നായകനായ ലിയോ ആണ്. കഴിഞ്ഞ വർഷമായിരുന്നു ഈ ചിത്രം റിലീസ് ചെയ്തത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ആദ്യ ദിനത്തിൽ പത്ത് കോടി അധികം കളക്ഷൻ നേടുന്നത്. കെ ജി എഫ് സെക്കൻഡ് ആണ് രണ്ടാം സ്ഥാനത്ത്. ഏഴ് കോടിയാണ് ആദ്യ ദിന കളക്ഷൻ. മൂന്നാം സ്ഥാനത്ത് മോഹൻലാൽ നായകനായ ഒടിയനാണ്. ഏഴ് ദശാംശം പത്ത് കോടിയാണ് ചിത്രം നേടിയത്. prithvirajിന്റെ aadujeevitham നാലാം സ്ഥാനത്ത് ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. ഒരുപക്ഷെ ഒടിയന് മുകളിൽ കളക്ഷൻ എത്താനും സാധ്യതയുണ്ട്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റ് വെബ്സൈറ്റിൽ നിന്നും ഇന്ത്യയിൽ നിന്നാകെ ഏഴ് ദശാംശം ഏഴ് അഞ്ച് കോടി aadujeevitham നേടുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ആദ്യ ദിനത്തിലെ ഷോകളും ഒക്യുപ്പൻസിയും വിലയിരുത്തിയാണ് ഇത്തരമൊരു കാര്യം പറയുന്നത്. മലയാളത്തിൽ അൻപത്തിയേഴ് ദശാംശം ഏഴ് ഒമ്പത് ശതമാനമാണ് ഒക്യുപ്പൻസി. രാവിലെയുള്ള ഷോകളിൽ അൻപത്തിനാല് ദശാംശം ഒമ്പത് ഒന്ന് ആയിരുന്നു ഒക്യുപ്പൻസി. ഉച്ചയ്ക്ക് ശേഷമുള്ള ഷോകളിൽ അൻപത്തി ഒന്ന് ദശാംശം ഒന്ന് ഒൻപത് ശതമാനം ഒക്യുപ്പൻസിയും വൈകിട്ടത്തെ ഷോകളിൽ അൻപത്തി എട്ട് ദശാംശം രണ്ട് ഒന്ന് ശതമാനവും നൈറ്റ് ഷോകളിൽ അറുപത്തി ആറ് ദശാംശം എട്ട് ആറ് ശതമാനവുമായിരുന്നു ഒക്യുപ്പൻസി. കേരളത്തിൽ നഗരമേഖലകളിൽ കൂടുതൽ ഒക്യുപ്പൻസി കോഴിക്കോട്ടാണ്. എൺപത്തി ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായിരുന്നു ഒക്യുപ്പൻസി. കൊച്ചിയാണ് രണ്ടാമത്. എൺപത്തിരണ്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം ഒക്യുപ്പൻസി രേഖപ്പെടുത്തി. തിരുവനന്തപുരത്ത് എഴുപത്തി അഞ്ച് ശതമാനമാണ് ഒക്യുപ്പൻസി. കോഴിക്കോട് രാത്രി ഷോകളിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനമായിരുന്നു ഒക്യുപ്പൻസി. കന്നഡ വേർഷനിൽ വളരെ കുറവാണ് ഒക്യുപ്പൻസി. തമിഴ് പക്ഷേ ഭേദമായിരുന്നു. രാത്രി ഷോകൾ ഇരുപത്തി ഒന്ന് ദശാംശം നാല് ഏഴ് ശതമാനമാണ് ഒക്യുപ്പൻസി. തെലുങ്കിൽ പതിനാല് ദശാംശം നാല് ആറ് ശതമാനമാണ് ഒക്യുപ്പൻസി. അതേസമയം മലയാളത്തിലെ പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ ചിത്രം കളക്ഷന്റെ കാര്യത്തിലും റെക്കോർഡ് കടക്കുമെന്നാണ് ട്രാക്കിംഗ് വെബ്സൈറ്റുകളും സൂചിപ്പിക്കുന്നത്.